ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരമപരിശുദ്ധ തൃത്വകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദൈവം ആരാകുന്നു? ആ ചോദ്യത്തിൻ്റെ മുമ്പിൽ ദൈവം സ്നേഹമാകുന്നു, കരുണയാകുന്നു, ഇടയനാകുന്നു, നീതിയാകുന്നു, അങ്ങനെ ഒത്തിരി പറയാൻ സാധിക്കും. പക്ഷെ ഇതൊക്കെ ഭൗതിക തലത്തിൽ ഒതുങ്ങി നിൽക്കുന്നതാണ്. ദൈവം സ്നേഹമാകുന്നു, ദൈവം കാരുണ്യമാകുന്നു, ദൈവം പ്രകാശമാകുന്നു, ശരിയാ. പക്ഷേ ഇതെങ്ങനെ അനുഭവിക്കും? എങ്ങനെ ദൈവത്തെ കാണാൻ സാധിക്കും? എങ്ങനെ ദൈവത്തെ സ്പർശിക്കാൻ സാധിക്കും? എങ്ങനെ ദൈവത്തെ അനുഭവിക്കാൻ സാധിക്കും? ദൈവം അരൂപിയാണ്. വ്യക്തിയാണെങ്കിലും അരൂപിയാണ്, നമ്മുടെ ബുദ്ധിക്ക് അതീതമാണ്. പുറപ്പാടിൻ്റെ പുസ്തകത്തിലെ മുപ്പത്തിമൂന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, വാഗ്ദാന പേടകത്തിനരികെ മോശ സ്നേഹിതനോടെന്ന പോലെ ദൈവത്തോട് സംസാരിച്ചു. വാഗ്ദാന പേടകത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. ആ വാഗ്ദാന പേടകമാകുന്ന അടയാളത്തിലൂടെ മോശ ദൈവത്തെ ദർശിക്കുകയായിരുന്നു, സ്നേഹിതനോടെന്ന പോലെ സംസാരിക്കുകയായിരുന്നു. പക്ഷേ മോശ ദൈവത്തോട് പറഞ്ഞു, എനിക്ക് നിന്നെ കാണണം, നിന്നെ ദർശിക്കണം. ദൈവം മോശയോട് പറഞ്ഞു, നീ എൻ്റെ മുഖം കണ്ടുകൂടാ, നീ മരിച്ചു പോകും. അതുകൊണ്ട് നീ പാറയുടെ ഇടുക്കി നിൽക്കുക, ഞാൻ കടന്നു പോകും. നീ എൻ്റെ മുൻഭാഗം കാണുകയില്ല, നീ എൻ്റെ പിൻഭാഗം കാണും. അതെ, ദൈവത്തെ അതിൻ്റെ പൂർണ്ണതയിൽ ദർശിക്കാൻ മനുഷ്യന് സാധിക്കില്ല. പ്രകാശങ്ങളിൽ വസിക്കുന്ന ദൈവം. പക്ഷേ ആ ദൈവത്തെ എനിക്ക് ദർശിക്കാൻ സാധിക്കും, എനിക്ക് അനുഭവിക്കാൻ സാധിക്കും, ആ ദൈവത്തോട് എനിക്ക് സംസാരിക്കാൻ സാധിക്കും. എങ്ങനെ? അടയാളങ്ങളിലൂടെ, പ്രതീകങ്ങളിലൂടെ. അതുകൊണ്ട് അഭൗമികമായിട്ട് നിൽക്കുന്ന, സ്വർഗത്തോളം ഉന്നതമായിട്ട് നിൽക്കുന്ന അരൂപിയായ ദൈവത്തെ ഇന്ന് എനിക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്നത് അടയാളങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയും ആയതുകൊണ്ട് ദൈവം ആരാകുന്നു എന്ന ചോദ്യത്തിൻ്റെ മുമ്പിൽ നമുക്ക് പറയാൻ സാധിക്കും, ദൈവം ആരാധനക്രമമാകുന്നു. അല്ലെങ്കിൽ ആരാധനക്രമത്തിലൂടെയാണ് ഇന്ന് നമ്മൾ ദൈവത്തെ അറിയുക, ദൈവം നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നത്, നമ്മൾ ദൈവവുമായിട്ട് ബന്ധപ്പെടുന്നത്. എന്താണ് ആരാധനക്രമം? അടയാളങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയും ദൈവം നമ്മളെ സ്പർശിക്കുന്നു, ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നു, നമ്മളും ദൈവത്തെ ദർശിക്കുന്നു. ആ ആരാധനക്രമം എന്ന് പറയുമ്പോൾ ഏറ്റവും ഉന്നതമായ പരിശുദ്ധ കുർബാനയുണ്ട്, യാമപ്രാർത്ഥനകളുണ്ട്, കൂദാശ അനുകരണങ്ങളുണ്ട്, പ്രത്യേകിച്ച് ആശീർവാദങ്ങളുണ്ട്, ഭക്തികളുണ്ട്. കുരിശിൻ്റെ വഴിയാകാം, ജപമാലയാകാം, വെന്തിങ്ങ ധരിക്കുന്നതാകാം, ഒരു ചെറിയ കുരിശടയാളം വരയ്ക്കുന്നതാകാം, എന്തുമായിക്കൊള്ളട്ടെ, അതെല്ലാം ആരാധനാക്രമത്തിൻ്റെ ഭാഗമാണ്. ദൈവത്തെ അറിയാനും ദൈവത്തെ സ്പർശിക്കാനും ഈ അടയാളങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയും മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പറയുക ദൈവം ആരാധനാക്രമമാകുന്നു. ആരാധനാക്രമം അർത്ഥമില്ലാത്ത ആചാരമാണെന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ കുർബാനയെയും ആരാധനാക്രമത്തെയും ഒക്കെ ചുരുക്കുന്ന പ്രവണതയുണ്ട്. ആരാധനാക്രമം അർത്ഥമില്ലാത്ത ആചാരമാണെന്ന് പറഞ്ഞുകൊണ്ട് പരമാവധി എങ്ങനെയെങ്കിലും ആരാധനാക്രമത്തെ ഒപ്പിക്കുന്ന പ്രവണതയുണ്ട്. നമ്മളെന്തെങ്കിലും ചെയ്തിട്ടാണോ ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആരാധനക്രമത്തെ വെറും അർത്ഥമില്ലാത്ത ആചാരം അനുഷ്ഠാനമാണെന്ന് പറയുന്നവരുണ്ട്. ഓർക്കണം, ഒരു പ്രവൃത്തി അർത്ഥമില്ലാത്ത ആചാരവും അനുഷ്ഠാനമാവുന്നത് എൻ്റെ മനോഭാവം അനുസരിച്ചാണ്. ഞാൻ കുരിശ് വരച്ചുകൊണ്ട് എന്നെ തന്നെ ആശീർവദിക്കുമ്പോൾ തൃത്വത്തിൻ്റെ നാമത്തിൽ കുരിശിലൂടെ ദൈവം നേടിയെടുത്ത രക്ഷയുടെ ഫലം എനിക്ക് ദൈവം നൽകുകയാണ്. അത് അർത്ഥമില്ലാത്ത ആചാരമായിട്ട് മാറുന്നത് എനിക്കതിൽ വിശ്വാസമില്ലെങ്കിലാണ്. ഓർക്കുക, രക്തസ്രാവക്കാരി സ്ത്രീ വിശ്വാസത്തോടുകൂടി ഈശോയുടെ വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ സ്പർശിച്ചേ ഉള്ളൂ. ആ അടയാളത്തിലൂടെ ദൈവം പ്രവർത്തിച്ചു. ഈശോ പോലും അറിഞ്ഞില്ല. ശക്തി പുറപ്പെട്ടു. അതെ, രക്തസ്രാവക്കാരി സ്ത്രീ ഈശോയെ അനുഭവിച്ചറിഞ്ഞു, ഈശോയുടെ ശക്തി അനുഭവിച്ചറിഞ്ഞു. സൗഖ്യത്തിലൂടെ എന്താണ് അവൾ ചെയ്തത്? ഒരു ചെറിയൊരു ക്രമം ഈശോയുടെ വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ തൊട്ടു. അതുകൊണ്ടാണ് പറയുക, ദൈവം ഇന്ന് ആരാധന ക്രമമാകുന്നു. തീർച്ചയായും രക്ഷാകര സംഭവത്തിൽ വിശുദ്ധരുടെ ജീവിതത്തിലൂടെ നമ്മൾ കാണുന്നുണ്ട്, ദൈവം നേരിട്ട് പ്രത്യക്ഷപ്പെടുന്നു. അബ്രാഹത്തെ വിളിച്ചു, മോശയെ വിളിച്ചു, സാവൂളിന് പ്രത്യക്ഷപ്പെട്ടു, വിശുദ്ധർക്ക്, ഫ്രാൻസിസ് അസീസിക്ക് ക്രൂശിതന്റെ ദർശനം നൽകി. എല്ലാ വിശുദ്ധരും മിക്കവാറും ഒക്കെ ഈശോയെ നേരിട്ട് കാണുന്നവരാണ്, ദർശിക്കുന്നവരാണ്. കരിസ്മാറ്റിക് ധ്യാനങ്ങളിലൂടെ വളർന്നവർ, ദർശനപരമുള്ളവർ, അവർ ഈശോയെ കാണുന്നുണ്ട്, സന്ദേശം ഉൾക്കൊള്ളുന്നുണ്ട്. അത് ശരിയാണ്. പക്ഷേ ആ അഭൗമികമായ ആ ദർശനത്തിൻ്റെ ഭാവം അതൊന്നുകിൽ മിസ്റ്റിസിസമാണ്, അഭൗമികമായ ദർശനമാണ്, അല്ലെങ്കിൽ പരിശുദ്ധാരൂപിയുടെ ദാനമാണ്. അതെല്ലാവർക്കും എല്ലായ്പ്പോഴും ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. പക്ഷേ എല്ലാവർക്കും ദൈവത്തെ ആന്തരികമായി, ബൗദ്ധികമായി, ആത്മീയമായി ദർശിക്കാൻ സാധിക്കുന്നു, അനുഭവിക്കാൻ സാധിക്കുന്നു. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ദൈവം തൻ്റെ സാന്നിധ്യം ഇസ്രായേൽ ജനത്തിന് പകൽ സമയത്ത് മേഘത്തൂണായിട്ട്, മേഘം ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളമായിരുന്നു. ആ മേഘത്തിൻ്റെ അടയാളമാണ്, പ്രതീകമാണ് ധൂപമെന്ന് പറയുന്നത് ആരാധനക്രമത്തിൽ ഉപയോഗിക്കുമ്പോൾ. അപ്പോൾ ധൂപത്തിലൂടെ ദൈവ സാന്നിധ്യമാണ് നമ്മൾ അനുഭവിക്കുക. ധൂപത്തിലൂടെ, ധൂപാർപ്പണത്തിലൂടെ, ആ അടയാളത്തിലൂടെ നമ്മുടെ പ്രാർത്ഥനകൾ സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുകയാണ്. അതുപോലെ ഇസ്രായേൽ ജനത്തെ രാത്രി ദൈവം ദീപസ്തംഭത്തിലൂടെ നയിച്ചു. അതെ, ദീപം, ആ ദീപസ്തംഭം അത് ദൈവസാന്നിധ്യത്തിൻ്റെ അടയാളമാണ്. ഈ സാന്നിധ്യത്തെ പ്രഘോഷിക്കുന്നതിന് വേണ്ടിയാണ് ദൈവം ഇസ്രായേൽ ജനത്തോടും മോശയിലൂടെ ആവശ്യപ്പെട്ടത്, വാഗ്ദാന പേടകത്തിനരികെ ധൂപപീഠവും ദീപപീഠവും ഉണ്ടായിരിക്കണം. അതെ, അടയാളത്തിലൂടെയാണ് ദൈവം തൻ്റെ സാന്നിധ്യം നൽകുന്നത്. ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷിക്കുവാനായിട്ട് ദൈവം അവർക്കൊരു ക്രമം നൽകി. പെസഹ ആചരിക്കുക, കുഞ്ഞാടിനെ കൊന്ന് മുഴുവനും ഭക്ഷിക്കുക, അതിൻ്റെ അസ്ഥി ഒടിക്കരുത്, അതിൻ്റെ രക്തം തളിക്കണം. ഇതെല്ലാം അടയാളങ്ങളും പ്രതീകങ്ങളുമാണ്. അതിലൂടെയാണ് ദൈവം അവർക്ക് ഈശോയാണ് രക്ഷകൻ, യഹോവയാണ് രക്ഷകൻ, യഹോവ മാത്രമാണ് ദൈവമെന്നുള്ളതായ ആ അനുഭവത്തിലേക്ക് കടന്നു വരുന്നത്.
മോശ ദൈവത്തെ നേരിട്ട് കണ്ടെങ്കിലും കത്തി നിൽക്കുന്ന മുൾപ്പടർപ്പിലൂടെയാണ് കണ്ടത്. ആ അടയാളത്തിലൂടെയാണ്, ആ പ്രതീകത്തിലൂടെയാണ്. മാത്രമല്ല, ദൈവം മോശയെ ശക്തിപ്പെടുത്താനായിട്ട് മോശയ്ക്കൊരു വടി നൽകി. അതെ, ദൈവം തൻ്റെ ശക്തി പ്രകടമാക്കുന്നത് ആ വടിയാകുന്ന അടയാളത്തിലൂടെയാണ്. അതുകൊണ്ടാണ് പറയുക, ദൈവം ആരാധനാക്രമമാകുന്നു. അതുകൊണ്ട് നമ്മുടെ സഭാത്മക ജീവിതത്തിലും വൈയക്തിക ജീവിതത്തിലും കുടുംബജീവിതത്തിലും പ്രാർത്ഥനകളിലൂടെ ആരാധനക്രമത്തിലൂടെ ദൈവത്തെ ദർശിക്കുവാൻ, ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ, ആരാധനക്രമത്തിന് അത് വൈയക്തികമായ ഭക്തിയാകാം, നമ്മൾ സമയം കൊടുക്കണം. മോശ വാഗ്ദാന പേടകത്തിന് മുമ്പിലായിരുന്നതുപോലെ സക്രാരിയുടെ മുമ്പിലായിരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിലൂടെ നമ്മൾ ദൈവത്തിൻ്റെ സാന്നിധ്യത്താൽ വിശുദ്ധീകരിക്കപ്പെടുകയാണ്. നമ്മൾ ഈശോയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈശോ പറഞ്ഞില്ലേ, എന്നെ സ്വീകരിക്കുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. അരൂപിക്കടുത്ത വിധം പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോഴും ആ വൈയക്തികമായ ആരാധനക്രമത്തിലും ദൈവം നമ്മളിലേക്ക് വരുന്നു, ഈശോ നമ്മളിലേക്ക് വരുന്നു, നമ്മൾ ഈശോയിലേക്ക് പ്രവേശിക്കുന്നു. അതുകൊണ്ട് ആരാധനക്രമം അർത്ഥമില്ലാത്ത ആചാരമാണെന്നുള്ളതായ പൈശാചികമായ തെറ്റായ ചിന്താഗതിയെ മാറ്റിവെച്ചുകൊണ്ട് ദൈവം ആരാധനക്രമമാകുന്നു, ആരാധനക്രമമാകുന്നു ദൈവം. അത് ദൈവം എല്ലാവരോടും കാണിക്കുന്ന കാരുണ്യമാണ്. ഓർക്കുക, ഇന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. പുരോഹിതൻ ആശീർവദിക്കുമ്പോൾ ആശീർവദിക്കപ്പെടുന്ന വസ്തുക്കളിൽ, സ്ഥലങ്ങളിൽ, വ്യക്തികളിൽ മാറ്റങ്ങളുണ്ടെന്ന് ശാസ്ത്രീയമായിട്ട് പഠനം തെളിയിച്ചിട്ടുണ്ട്. അതെ, ഈ ക്രമത്തിലൂടെയാണ് ദൈവം പ്രവർത്തിക്കുന്നത്, ദൈവം വരുന്നത്. അത് ദർശിക്കാൻ ശാസ്ത്രം തെളിയിച്ചിട്ടുള്ള ഈ വലിയ സത്യം അനുഭവിക്കുവാൻ, അംഗീകരിക്കുവാൻ നമുക്ക് എളിമയുണ്ടാകട്ടെ. അതെ, ഇതാണ് ദൈവത്തിൻ്റെ പരമമായ പരിശുദ്ധ കാരുണ്യം. ഏറ്റവും നിസ്സാരമായ അടയാളത്തിലൂടെയും പ്രതീകത്തിലൂടെ പോലും പ്രവർത്തിക്കുന്ന ദൈവം. പരമ പരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.